കേസ് എടുക്കാം. എന്താ വെച്ചാൽ ശൂലം.
പാണ്ടിക്കാട് കക്കുളം വേങ്ങശ്ശേരി ദുർഗാവിഷ്ണു ക്ഷേത്രത്തിൽ മോഷണം. ക്ഷേത്രത്തിലെ ഉപദേവനായ സുബ്രഹ്മണ്യ ശ്രീകോവിലിലെ ശൂലവും തൊട്ടടുത്ത ഭണ്ഡാരത്തിലെ പണവും നഷ്ടപ്പെട്ടു. മേൽശാന്തിയായ കണ്ണൻ രാവിലെ ക്ഷേത്രത്തിലെത്തിയപ്പോഴാണ് ഉപദേവനായ സുബ്രഹ്മണ്യ ശ്രീകോവിലിലെ പൂട്ട് തകർത്ത ശൂലവും ഭണ്ഡാരം തുറന്ന് പണവും മോഷണം നടന്നതായി ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടൻ തന്നെ കണ്ണൻ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളെ വിവരം ധരിപ്പിക്കുകയായിരുന്നു.
ഞാൻ 5:45-ന് വരും. 5:30-ക്ക് 5 മണിക്ക് ഇവിടെ വരും. 5:45-ന് ഇവിടെ പൂവും പ്രസാദം അതും വെച്ച് പോവും. പൂവ് വെച്ചപ്പോൾ വാതിൽ തുറന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കണ്ണൻ പിന്നെ ഇന്നലെ മറന്നതാണ് എഴുതി ഓൻ വരുന്നേരം നിന്നു. അതിൽ പിന്നെ വന്ന് ഓൻ പിന്നെ എല്ലായിടത്തും പൂവും പിന്നെ വിളക്കൊക്കെ വെച്ച് വന്ന് ഇവിടെ വന്നപ്പോൾ ഉള്ളിൽ കയറിയപ്പോൾ ഇത് തുറന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരു പൂച്ച അതിൻ്റെ ഉള്ളിലുണ്ട്. പൂച്ചാണ് പുറത്തേക്ക് പോന്നു. പൂച്ച പുറത്തേക്ക് വന്ന് ഇപ്പം വിളക്കൊക്കെ വെച്ച് പിന്നെ അങ്ങോട്ട് തിരിഞ്ഞപ്പോഴാണ് ഈ ഇത് കാണാതായത്, ശൂലം
തൊട്ടോ.
ശൂലം കാണാതായത്.
ക്ഷേത്രം തുറക്കാൻ വേണ്ടി അതിന് മുമ്പ് ഈ കൃഷ്ണൻകുട്ടി വന്ന് നോക്കിയപ്പോൾ വാതിൽ തുറന്ന് കിടക്കുന്നത് കണ്ടു. പക്ഷേ അദ്ദേഹം വിചാരിച്ചത് അടയ്ക്കാൻ മറന്നായിരിക്കും എന്ന് വിചാരിച്ചത്. പക്ഷേ പിന്നീട് നമ്മുടെ ശാന്തിക്കാരൻ കണ്ണൻ അദ്ദേഹം വന്ന് നോക്കിയപ്പോൾ ഉള്ളിലൊരു പൂച്ച ഇരിക്കുന്നുണ്ട്. അത് പൂച്ച പുറത്തേക്ക് വന്നു. അപ്പോഴും അദ്ദേഹം ശ്രദ്ധിച്ചില്ല. പിന്നെ നോക്കുമ്പോഴാണ് അതിൻ്റെ വേലി നഷ്ടപ്പെട്ടിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം ഭണ്ഡാരത്തിലെ പണം എടുത്തുമാറ്റിയതിനാൽ കാര്യമായ പണം നഷ്ടപ്പെട്ടിട്ടില്ലെന്നും മുൻപും ക്ഷേത്രത്തിൽ ഇത്തരത്തിൽ മോഷണം നടന്നിട്ടുള്ളതായും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. സംഭവത്തെ തുടർന്ന് പാണ്ടിക്കാട് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. News bureau, Perinthalmanna.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.